കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 3.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 3.0-ലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ മുൻകാല ചോദ്യ പേപ്പറുകൾ മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും അതുപോലെ തന്നെ പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻസിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ അടക്കം നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോട്ട് ഡൗൺ ചെയ്യുക. 7592939616 എന്നതാണ് ആ number. So all the best for your upcoming IGNOU exams. Thank you.
IGNOU Focus 3.0 IGNOU മുൻകാല ചോദ്യപേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസ് എന്ന സെക്ഷനിലോട്ട് ഏവർക്കും സ്വാഗതം. ഞാൻ തെഹസൻ. ഡിസംബർ 2024 ഫസ്റ്റ് ഇയർ എക്സാംസ് എഴുതാൻ പോകുന്ന സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. MEC 102 Macroeconomic Analysis എന്നുള്ള ഈ ഒരു പേപ്പറിൽ നമുക്ക് പ്രീവിയസ് ഇയറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസുകളും അതുപോലെ ഓരോ യൂണിറ്റ് വൈസ് എത്രമാത്രം ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ഏതെല്ലാം ടോപ്പിക്സുകളുണ്ട്, എത്രമാത്രം ഇമ്പോർട്ടൻസ് ആണ് അതാണ്, എത്രമാത്രം ഇമ്പോർട്ടൻസ് ആണ്, അതുപോലെ എത്രമാത്രം റിപ്പീറ്റഡ് ആയിട്ട് ആ ടോപ്പിക്സ് ചോദിച്ചിട്ടുണ്ട്, അങ്ങനെയുള്ള ഒരു സിലബസ് മാപ്പിങ്ങും അതുപോലെ ഏത് ഏരിയയിലാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്. നമുക്കറിയാം, നമ്മൾ എക്സാം സ്പെഷ്യൽസിലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് 20 മാർക്കിന്റെ എസ്സേ ക്വസ്റ്റ്യൻസും ഷോർട്ട് എസ്സേസും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ എസ്സേ ക്വസ്റ്റ്യൻസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഏതൊക്കെ ടോപ്പിക്സ് നമ്മൾ ഓരോ ബ്ലോക്കിൽ നിന്നും നമ്മൾ മെയിനായിട്ട് പഠിക്കേണ്ടതായിട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടു കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് നമ്മുടെ MEC 102 എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയാസുകളുണ്ട്, ഓരോ യൂണിറ്റ് വൈസിലും ഏത് ടോപ്പിക്കിനാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, അതുപോലെ ഏത് ടോപ്പിക്സ് ആണ്, അല്ലെങ്കിൽ എത്ര എസ്സേ ക്വസ്റ്റ്യൻസും ഷോർട്ട് എസ്സേ ക്വസ്റ്റ്യൻസിനുമുള്ള ഏതെല്ലാം ടോപ്പിക്സുകളാണ് നമ്മൾ പഠിക്കേണ്ടത്, എവിടെയാണ് ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതും, അതുപോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെ ബേസ് ചെയ്തും ഇനി മേ ബി വരാം നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ക്വസ്റ്റ്യൻസുകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങൾക്കായി നമ്മൾ ചെയ്ത് learnwise ഒരുക്കിയിട്ടുള്ളത്. ഒരു ഓവർവ്യൂ പോലെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു MEC 102 കഴിഞ്ഞ നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ ട്രെൻഡ്സ് വെച്ച് നോക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും കൂടുതലായിട്ട് ചോദിച്ചിട്ടുള്ളതാണ് Keynesian models, ISLM framework, അതുപോലെ ഫിസിക്കൽ ആൻഡ് മോണിറ്ററി പോളിസീസ് എന്നൊക്കെ പറയുന്നത്. അതുപോലെ നമ്മുടെ എക്സാം പാറ്റേൺ നോക്കുകയാണെങ്കിൽ നമുക്ക് 20 മാർക്കിന്റെ എസ്സേ ക്വസ്റ്റ്യൻസുകളും അതുപോലെ ഷോർട്ട് എസ്സേ ക്വസ്റ്റ്യൻസുകളും ഒക്കെയാണ് നമുക്ക് വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസുകൾ എന്ന് പറയുന്നത് ആ ഒരു Phillips curve, fiscal policy and implications, business cycle theories, ഇതിൽ നിന്നെല്ലാം നമുക്ക് പല തവണയായിട്ട് റിപ്പീറ്റഡ് ആയിട്ട് സെയിം ക്വസ്റ്റ്യൻസ് ആവർത്തിച്ച് ആവർത്തിച്ച് വന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഏരിയാസിൽ നമ്മൾ കൂടുതലായിട്ട് ഫോക്കസ് കൊടുക്കണം. അതുപോലെ ഈ ഒരു ഈ ഒരു കോഴ്സിൽ നിന്ന് നമുക്ക് വരാൻ സാധ്യതയുള്ള ഓരോ ടോപ്പിക് വൈസും എത്രമാത്രം ഇമ്പോർട്ടൻസ് ഉണ്ട്, ആ ഓരോ ടോപ്പിക്കും വരാനുള്ള ആ ഒരു പ്രോബബിലിറ്റി എത്രയാണ് എന്നുള്ളതും, കൂടാതെ നമുക്ക് വരാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെയും എല്ലാം അനാലിസിസ് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് വരാൻ സാധ്യതയുള്ള 2024 ഡിസംബർ എക്സാംസിൽ നിങ്ങൾക്ക് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു മോഡൽ നിങ്ങൾക്ക് കൂടെ കിട്ടുന്നതായിരിക്കും. അപ്പൊ അങ്ങനെ ഒരു മോഡൽ കിട്ടുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതൊരു ഒന്ന് സ്വയം ഒന്ന് പ്രാക്ടീസ് ചെയ്യാനും നിങ്ങൾക്ക് തന്നെ സ്വയം ഒന്ന് കോൺഫിഡൻസ് ആയിട്ട് എക്സാമിനെ നേരിടാനും അത് നിങ്ങളെ സഹായിക്കുമെന്നുള്ളതാണ്. കൂടാതെ നിങ്ങൾ നമുക്ക് അത്തരം ഒരു ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെ അതിന്റെ ആൻസേഴ്സുകളും അതിന്റെ ഏറ്റവും ഹൈലൈറ്റ്സ് ആയിട്ടുള്ള എല്ലാ പോയിന്റ്സും കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് തന്നെ സ്വയം അതിലൊരു ഇവാലുവേഷൻ ചെയ്യാനും സാധിക്കുന്നതായിരിക്കും. കൂടാതെ നിങ്ങൾക്ക് ഡിസംബർ 2023-ലും ജൂൺ 2024-ലും നടന്നിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിനെ, പ്രീവിയസ് എക്സാംസിനെ ബേസ് ചെയ്തുകൊണ്ട് ആ ഒരു ക്വസ്റ്റ്യൻസിനെ ബേസ് ചെയ്തുകൊണ്ട് ഒരു കോംപ്രഹെൻസീവ് ആയിട്ടുള്ള ഒരു റിവ്യൂവും, കൂടാതെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സിലബസ് ഇന്റഗ്രേഷൻസ്, അതായത് ഈ ഓരോ യൂണിറ്റിലും ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ആ ഒരു സിലബസ് മാപ്പിങ്ങും, അതായത് ISLM models, framework, Keynesian models, rational expectations, monetary policy തുടങ്ങി അങ്ങനെ പറയുന്ന ഓരോ ടോപ്പിക്സിനെ പറ്റിയിട്ടും ഒരു ഓവറോൾ ഐഡിയ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു വീഡിയോ കഴിയുമ്പോഴേക്കും കിട്ടുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ഈ പറയുന്ന പോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന്റെ ഒരു പാറ്റേണും കാര്യങ്ങളും അനലൈസ് ചെയ്തുകൊണ്ട് ആ ഓരോ ക്വസ്റ്റ്യൻസും ഓരോ ടോപ്പിക് വൈസും അതിന്റെ വെയിറ്റേജും കാര്യങ്ങളും എല്ലാം കണക്കിലെടുത്തുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു പ്രിഡിക്റ്റീവ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ ഒരു മോഡൽ നിങ്ങൾക്കതിൽ കിട്ടുന്നതായിരിക്കും. IGNOU പോലെയുള്ള ഒരു സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ എക്സാംസ് ആകുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അതിന് നല്ലപോലെ പ്രിപ്പയർ ആവുക തന്നെ വേണം. അപ്പൊ ആ ഒരു പ്രിപ്പറേഷൻസിലോട്ടുള്ള ഒരു മുതൽക്കൂട്ടും കൂടെയാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഇതിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓൾറെഡി പ്രിഡിക്റ്റീവ് ആയിട്ടുള്ള പല ക്വസ്റ്റ്യൻസും കാര്യങ്ങളും എല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് തന്നെ സ്വയം അതൊന്ന് ആ ഒരു എക്സാംസ് വീട്ടിലിരുന്നുകൊണ്ട് ഓരോ ടൈം പീരീഡ് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് അത് അറ്റൻഡ് ചെയ്ത് നോക്കാനും നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഒരു കോൺഫിഡൻസ് ലെവലിനെ ബൂസ്റ്റ് ചെയ്യിപ്പിക്കാനും ഈ ഒരു എക്സാംസിനോടുള്ള പേടിയെ മാറ്റാനും വളരെ നല്ല രീതിയിൽ തന്നെ എക്സാംസ് അറ്റൻഡ് ചെയ്യാനും ഇത് നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. അടുത്തതായിട്ട് ഓരോ ബ്ലോക്കിലും അതിൽ നിന്ന് വരുന്ന യൂണിറ്റ്സിൽ നിന്നും ആ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ ഫ്രീക്വൻസിലി വന്നിട്ടുള്ള എത്രമാത്രം എത്ര തവണ അത് ആ ഒരു ടോപ്പിക്കിനെ പറ്റി ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, എത്രമാത്രം ഹൈ ചാൻസസ് ഇനി അത് വരാനുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് ബ്ലോക്കിൽ നോക്കുവാണെങ്കിൽ ഫസ്റ്റ് യൂണിറ്റിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട ഒരു ടോപ്പിക്കാണ് ക്ലാസിക്കൽ അപ്രോച്ച്. ഫ്രീക്വന്റ്ലി അത് 6 തവണയോളം റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അത് നമുക്ക് വരാനുള്ള സാധ്യത എന്ന് പറയുന്നത് വളരെ ഹൈ ആണ്. അതുപോലെ യൂണിറ്റ് 2-ൽ നോക്കുവാണെങ്കിൽ കെയ്നീഷ്യൻ മോഡൽ അതും തന്നെ 8 തവണയോളം വന്നിട്ടുണ്ട്. അതിന്റെ ചാൻസസും വളരെ ഹൈ ആണ്, നമുക്ക് വേണ്ടി പ്രെഡിക്റ്റ് ചെയ്യാം. പിന്നെ ഈ മൂന്നാമത്തെ യൂണിറ്റിൽ നോക്കുവാണെങ്കിൽ നിയോ ക്ലാസിക്കൽ സിന്തസിസ് അതും ഈ ഒരു 5 തവണയോളം വന്നിട്ടുണ്ട്. അതുപോലെ നാലാമത്തെ യൂണിറ്റിൽ നിന്നും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട കാര്യങ്ങളാണ് ഓപ്പൺ എക്കോണമി, മാക്രോ എക്കണോമിക്സ് 1 എന്ന് പറയുന്നത്.
അത് രണ്ടും ഈ ഒരു മീഡിയം ചാൻസസ് ആണ് നമുക്ക് വരാനുള്ളത്. യൂണിറ്റ് 5-ൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓപ്പൺ എക്കോണമി മൈക്രോ എക്കണോമിക്സ് 2 എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കാണ്. 3 തവണയോളം ഫ്രീക്വന്റ്ലി ചോദിച്ചിട്ടുണ്ട്. ലോ ചാൻസസ് ആണ്, പക്ഷെ വിട്ട് കളയണ്ട, നമുക്ക് നോക്കണം. അതുപോലെ യൂണിറ്റ് 6-ൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫിലിപ്സ് കർവ് ആൻഡ് ഇൻഫ്ലേഷൻസ്, അപ്പൊ അതും ഒരു 7 തവണയോളം ചോദിച്ചിട്ടുണ്ട്, വളരെ ഹൈ ചാൻസസ് ആണ്. ഇനി ബ്ലോക്ക് 2-ലോട്ട് വരുന്ന സമയത്ത് യൂണിറ്റ് 7-ൽ നിന്നും റാഷണൽ എക്സ്പെക്ടേഷൻസ്, അതും 5 ആണ് ഫ്രീക്വൻസി ആയിട്ട് വരുന്നത്, ഒരു മീഡിയം ചാൻസസ് ആണ്. അതുപോലെ ബ്ലോക്ക് 3-ൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ യൂണിറ്റ് 8-ൽ ഇന്റർടെമ്പറൽ ചോയ്സ് ആൻഡ് കൺസംഷൻസ് 4 തവണയോളം വന്നിട്ടുണ്ട്, ഒരു മീഡിയം ചാൻസസ് ആണ് വരുന്നത്. അതുപോലെ തന്നെ യൂണിറ്റ് 9 ബ്ലോക്ക് 3-ൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ റാംസിക്ക സ്കോപ്സ് മാൻസ് മോഡൽ, അത് ഫ്രീക്വൻസി ഒരു 6 തവണയോളം ചോദിച്ചിട്ടുണ്ട്, ഒരു ഹൈ ചാൻസസ് തന്നെയാണ്. യൂണിറ്റ് 10-ൽ നിന്ന് നോക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ നോക്കേണ്ടത് ഓവർലാപ്പിംഗ് ജനറേഷൻസ് മോഡലാണ്. ഒരു 3 തവണയോളം ചോദിച്ചിട്ടുണ്ട്, ബട്ട് ഒരു ലോ ചാൻസസ് ആണെങ്കിലും അധികം നോക്കണം എന്നുള്ളതാണ്, വിട്ട് കളയരുത്. പിന്നെ ബ്ലോക്ക് 4-ൽ നിന്നും യൂണിറ്റ് 11 നോക്കുകയാണെന്നുണ്ടെങ്കിൽ ട്രഡീഷണൽ ബിസിനസ് സൈക്കിൾ തിയറീസ് ആണ്, 7 തവണയോളം ചോദിച്ചിട്ടുണ്ട്, വളരെ ഹൈ ചാൻസസ് ഉണ്ട്. ബ്ലോക്ക് 4-ൽ നിന്ന് തന്നെ യൂണിറ്റ് 12-ൽ നോക്കുവാണെങ്കിൽ റിയൽ ബിസിനസ് സൈക്കിൾ തിയറി, ആ തിയറിയും നല്ലപോലെ വായിക്കുക, ഹൈ ചാൻസസ് ഉണ്ട്. ബ്ലോക്ക് 5-ൽ unit 13 nominal and real rigidities, അതും ഒരു 5 ഫ്രീക്വൻസിയോളം ചോദിച്ചിട്ടുണ്ട്. അതുപോലെ യൂണിറ്റ് 14-ൽ സെർച്ച് തിയറീസ് ഓഫ് അൺഎംപ്ലോയ്മെന്റ് ഒരു 4 ഫ്രീക്വൻസി ആണുള്ളത്. അതുപോലെ യൂണിറ്റ് 15 6th ബ്ലോക്കിൽ നിന്ന് നോക്കുവാണെങ്കിൽ central bank and money supply ഒരു 5 തവണയോളം നമുക്ക് ആ ഒരു റിപ്പീറ്റഡ് ടോപ്പിക് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഇത് മൂന്നും ഒരു മീഡിയം ചാൻസസ് ആണ് വരുന്നത്. ബ്ലോക്ക് 6-ൽ യൂണിറ്റ് 16-ൽ നോക്കുവാണെങ്കിൽ മോണിറ്ററി പോളിസി ആൻഡ് കണ്ടന്റ് 7 ഫ്രീക്വൻസിയോളം വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഹൈ ചാൻസസ് തന്നെ അതിനുണ്ട്. അതുപോലെ യൂണിറ്റ് 17-ൽ നോക്കുവാണെങ്കിൽ തിയറി ഓഫ് മോണിറ്ററി പോളിസി ആണ്, 6 ഫ്രീക്വൻസി ആണ് വരുന്നത്, ഹൈ ചാൻസസ് ഉണ്ട്. അതുപോലെ ഈ ബ്ലോക്ക് 7 യൂണിറ്റ് 18 നമ്മൾ നോക്കുവാണെങ്കിൽ physical policy goals and types 8 തവണയോളം അത് ചോദിച്ചിട്ടുണ്ട്, വളരെ ഹൈ ചാൻസസ് ആണ്. ബ്ലോക്ക് 7-ൽ യൂണിറ്റ് 19 ഫിസിക്കൽ സസ്റ്റൈനബിലിറ്റി ഒരു 5 ഒരു മീഡിയം ചാൻസസ് ആണ് അത് വരാനുള്ളത് എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ യൂണിറ്റ് ബേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓരോ ടോപ്പിക്സ് നമ്മളിവിടെ തന്നിട്ടുണ്ട്, നിർബന്ധമായിട്ട് നിങ്ങൾ ഇതൊക്കെ എല്ലാം ശ്രദ്ധിച്ച് പഠിച്ചു പോവുക എന്നുള്ളതാണ്. അടുത്തായിട്ട് നോക്കാൻ പോകുന്നത് നമ്മുടെ എസ്സേ ക്വസ്റ്റ്യൻസ്. നമുക്ക് അറിയാം, നമുക്ക് ലോങ് എസ്സേ ക്വസ്റ്റ്യൻസും ഉണ്ട്, ഷോർട്ട് എസ്സേ ക്വസ്റ്റ്യൻസും ഉണ്ട്. അപ്പൊ ഈ ഒരു എസ്സേ ക്വസ്റ്റ്യൻസ് ഓരോ ബ്ലോക്കിൽ നിന്നും ആ ഒരു എസ്സേ ക്വസ്റ്റ്യൻസ് എത്രമാത്രം അളവിൽ വന്നിട്ടുണ്ട്, എത്രമാത്രം ചോദിച്ചിട്ടുണ്ടോ നോക്കുമ്പോൾ ഈ ഒരു ഡയഗ്രാമിൽ നോക്കി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നോക്കേണ്ടതാണ് ബ്ലോക്ക് 1-ലെ ട്രഡീഷണൽ അപ്രോച്ചസ് എന്ന് പറയുന്ന എസ്സേ ടോപ്പിക്സും അതുപോലെ ബ്ലോക്ക് 7-ലെ ഫിസിക്കൽ പോളിസി എന്ന് പറയുന്നത്. ബാക്കിയുള്ള ഓരോ ബ്ലോക്കിലെയും ബ്ലോക്ക് 2-ലാണെങ്കിൽ expectations and macro economics, block 3-ൽ intertemporal decisions, block 4-ൽ business cycle theories, block 5-ൽ labour markets, block 6-ൽ monetary policy. അപ്പൊ ഇത്രയും ടോപ്പിക്സ് ആണ് നമുക്ക് ഈ ഒരു എസ്സേ ക്വസ്റ്റ്യൻസ് മോഡൽ വരാൻ സാധ്യതയുള്ള ടോപ്പിക്സ് എന്ന് പറയുന്നത്. അപ്പൊ അതും ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻസിന്റെ ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്ലോക്ക് 1-ൽ നിന്ന് തന്നെ ഈ ഒരു ട്രഡീഷണൽ അപ്രോച്ചസ് തന്നെയാണ്. ബ്ലോക്ക് 2-ൽ എക്സ്പെക്ടേഷൻ മാക്രോ എക്കണോമിക്സ്. അടുത്തതായിട്ട് നമുക്കറിയാം, നമുക്ക് എസ്സേ ക്വസ്റ്റ്യൻസ് എല്ലാം നമുക്ക് എക്സാംസിന് വരാറുണ്ട്. അപ്പോൾ ഓരോ ബ്ലോക്കിൽ നിന്നും എസ്സേ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളതിന്റെ ആ ഒരു ചാൻസസ് ആണ് ഇതിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് എസ്സേ ക്വസ്റ്റ്യൻസ് നമുക്ക് വന്നിട്ടുള്ളത് ബ്ലോക്ക് 7-ഉം ബ്ലോക്ക് 1-ൽ നിന്നുമാണ്. അപ്പൊ ആ ഒരു വേരിയേഷൻസ് എല്ലാം ഒന്ന് നോക്കിയിരിക്കുക, ഏത് ബ്ലോക്കിൽ നിന്നാണ് ഏറ്റവും കുറവ് എന്നുള്ളതും എല്ലാം നോക്കിയിരിക്കുക. അടുത്തതായിട്ട് ഷോർട്ട് നോട്ട്സുകൾ, നമ്മുടെ എക്സാംസിന് വന്നിട്ടുള്ള അധിക ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻസിൻ്റെ അത് നോക്കുവാണെങ്കിലും ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് ബ്ലോക്ക് 7 ഫിസിക്കൽ പോളിസിയിൽ നിന്നാണ് ചോദിച്ചിട്ടുള്ളത്. പിന്നെ രണ്ടാമത് നോക്കുവാണെങ്കിൽ ബ്ലോക്ക് 2-ൽ എക്സ്പെക്ടേഷൻസ് ആൻഡ് മാക്രോ എക്കണോമിക്സിൽ നിന്നാണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പൊ അതും ഒന്ന് ടോപ്പിക് നമ്മൾ ഓൾറെഡി ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതും ഒന്ന് ശ്രദ്ധിക്കുക. അടുത്തതെന്ന് പറയുമ്പോൾ ഓരോ ബ്ലോക്കിൽ നിന്നും എത്രമാത്രം മാർക്കിന് വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്, അതിന്റെ ഒരു പെർസെൻറ്റേജ് ഡിസ്ട്രിബ്യൂഷൻ ആണ് നമുക്ക് ഈ ബാർ ഡയഗ്രാമിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതലായിട്ട് നമുക്കറിയാം ഫസ്റ്റ് ബ്ലോക്കിൽ നിന്നും അതുപോലെ സെവൻത്ത് ബ്ലോക്കിൽ നിന്നും ഫോർത്ത് ബ്ലോക്കിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ സ്കോറിനുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളും വന്നിട്ടുള്ളതെന്നുള്ളത് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അടുത്തായിട്ട് നമ്മുടെ ഓരോ ക്വസ്റ്റ്യൻസിന്റെയും ഫോർമാറ്റ്സ് വെച്ച് നോക്കുമ്പോൾ നമുക്ക് എസ്സേ ക്വസ്റ്റ്യൻസിനായിട്ട് കൂടുതലായിട്ടും നമുക്ക് വന്നിട്ടുള്ളതാണ് Keynesian model, ISLM framework, fiscal monetary policy എന്ന് പറയുന്നത്. അതുപോലെ ഷോർട്ട് നോട്ട്സിൽ വെച്ച് നോക്കുവാണെങ്കിൽ ഫിലിപ്സ് കർവ്, ലൂക്കസ് ക്രിട്ടിക്സ്, അതുപോലെ എക്കണോമിക് ഇൻഡിക്കേറ്റേഴ്സ്, അത്തരം ടോപ്പിക്സ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ അത് കൂടാതെ നമ്മൾ ഈ ഒരു fiscal policy, flexible exchange rate, ഇതെല്ലാം നമ്മളൊരു ക്രിട്ടിക്കൽ അനാലിസിസ് ചെയ്യണം, അതും ഒന്ന് ഓർത്തിരിക്കുക.
അതുപോലെ ഹൈ വെയിറ്റേജ് ആയിട്ടുള്ള ബ്ലോക്സുകൾ നോക്കുവാണെങ്കിൽ ഫസ്റ്റ് വൺ ട്രഡീഷണൽ അപ്രോച്ച് എന്ന് പറയുന്ന ബ്ലോക്ക് 1, ബ്ലോക്ക് 6 ആയിട്ടുള്ള മോണിറ്ററി പോളിസി, ബ്ലോക്ക് 7 ആയിട്ടുള്ള ഫിസ്ക്കൽ പോളിസി. അപ്പൊ ഈ ഒരു 3 ബ്ലോക്കുകളും നിർബന്ധമായിട്ടും നല്ലപോലെ ഒന്ന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതുപോലെ Keynesian model, fiscal curve, Phillips curve, fiscal sustainability, ഇത്തരം SC ക്വസ്റ്റ്യൻസും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്തതായിട്ട് ഓരോ ബ്ലോക്കിൽ നിന്നും യൂണിറ്റിൽ നിന്നും ടോപ്പിക്സുകൾ റിപ്പീറ്റ് ആയി വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസിന്റെ ടോപ്പിക്കുകളാണ് പറയുന്നത്. അപ്പൊ ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ബ്ലോക്കിൽ യൂണിറ്റ് 1-ൽ നിന്നിട്ട് ക്ലാസിക്കൽ തിയറിന്ന് നമുക്ക് ചോദിച്ചുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, what are the salient features of classical theory in macro economics. ഈ ഒരു ക്വസ്റ്റ്യൻ 4 തവണയായിട്ട് ചോദിച്ചിട്ടുണ്ട്. ആവറേജ് ഒരു 15 മാർക്കിന് ആണത് ചോദിച്ചിട്ടുള്ളത്. അതുപോലെ യൂണിറ്റ് 2-ൽ നോക്കുവാണെങ്കിൽ കെയ്നീഷ്യൻ മോഡലിൽ നിന്ന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, explain the determination of equilibrium output in the Keynesian model. ഇതും ഈ പറയുന്ന പോലെ 20 മാർക്കിലുള്ള ഒരു SC question ആണ്. 5 തവണയോളം റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് 2-ൽ യൂണിറ്റ് 6-ൽ നിന്നും വന്നിട്ടുള്ളതാണ് ഫിലിപ്സ് കർവിൽ ആ ഒരു ടോപ്പിക്കിന് റിലേറ്റ് ചെയ്ത് വന്നതാണ്. Explain the impact of adaptive expectations on the Phillips curve. ഇതും ഒരു 4 തവണയോളം ഒരു 10 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. യൂണിറ്റ് 9 ബ്ലോക്ക് 3-ൽ നിന്ന് നോക്കുമ്പോൾ റാംസി കോപ്മാൻസ് മോഡലിൽ discuss the central planners problem in the Ramsey Koopmans model. അത് ഒരു 3 തവണയോളം ചോദിച്ചിട്ടുണ്ട്. 15 മാർക്കോളമാണ് ആവറേജ് മാർക്കായിട്ട് വരുന്നത്. ബ്ലോക്ക് 4-ൽ നിന്നും യൂണിറ്റ് 11 നിന്നും ബിസിനസ് സൈക്കിൾ തിയറീസിൽ നിന്നും bring out the important features of the real business cycle theory. Frequently 4 തവണയോളം ചോദിച്ചിട്ടുണ്ട്. 15 മാർക്കോളമാണ് അതിന് വന്നിട്ടുള്ളത്. ബ്ലോക്ക് 6-ൽ നിന്നും യൂണിറ്റ് 16-ൽ മോണിറ്ററി പോളിസിയിൽ നിന്നും discuss the policy instruments available to the government of monetary policy implications. അപ്പൊ ആ ഒരു അത് നോക്കുവാണെങ്കിൽ 4 തവണയോളം ഫ്രീക്വന്റ്ലി ചോദിച്ചതാണ്. 20 മാർക്കിന്റെ SC ക്വസ്റ്റ്യൻസിനായിട്ടാണ് വന്നിട്ടുള്ളത്. ബ്ലോക്ക് 7-ൽ നോക്കുവാണെങ്കിൽ യൂണിറ്റ് 18-ലെ ഫിസ്ക്കൽ പോളിസിയിൽ explain how discretionary fiscal policy can be used to close the inflationary gap. 5 തവണയോളം റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. SC questions ആണിത്. 20 മാർക്കിനാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു പറഞ്ഞേക്കുന്ന എല്ലാ ബ്ലോക്കിൽ നിന്നുള്ള ഈ ഒരു യൂണിറ്റുകളും ഈ ഒരു ടോപ്പിക്സുകളും നല്ലപോലെ നിങ്ങൾ കവർ ചെയ്യുക, അതൊരിക്കലും മിസ്സാക്കരുത്. അടുത്തതായിട്ട് learnwise നിന്നും ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്കായിട്ട് നമ്മൾ ഇവിടെ ഇതിലിടുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ആദ്യം സ്വയം ഒന്ന് ആൻസർ ചെയ്യുക. അതിനുശേഷം നമ്മുടെ learnwise ആപ്പിൽ നിങ്ങൾക്ക് ഇതിന്റെ ആൻസേഴ്സ് വിസിബിൾ ആയിരിക്കും. അപ്പൊ അതുമായിട്ട് ക്രോസ് ചെക്ക് ചെയ്തിട്ട് ഒന്ന് സെൽഫ് ഇവാലുവേഷൻ ചെയ്യുക, എത്രമാത്രം ശരിയാണ്, എത്രമാത്രം എന്റേത് തെറ്റിയിട്ടുണ്ട്, ഏതൊക്കെ പോയിന്റ്സ് ഞാൻ ആഡ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. അതുപോലെ വേറെ എക്സ്ട്രാ പോയിന്റ്സുകളുള്ളത് ഇതുപോലെ ആഡ് ചെയ്യുക. അപ്പോൾ കണ്ടന്റ് കറക്റ്റ് ആയിട്ട് ഞാൻ പഠിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊന്ന് സെൽഫ് ഇവാലുവേറ്റ് ചെയ്തിട്ട് നോക്കാം. അപ്പോൾ ക്വസ്റ്റ്യൻസിലോട്ട് നോക്കുവാണെങ്കിൽ നമുക്ക് first section A, section B എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് സെക്ഷൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ സെക്ഷൻ എയിൽ നിന്നും രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടായിരിക്കുക. രണ്ട് ക്വസ്റ്റ്യൻസും SC questions ആണ്, 20 മാർക്കുമാണ് ഉണ്ടായിരിക്കുക. രണ്ട് ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്യണം. സെക്ഷൻ ബിയിൽ 5 ക്വസ്റ്റ്യൻസ് ആണ് ആൻസർ ചെയ്യേണ്ടത്. ഓരോ ക്വസ്റ്റ്യൻസിനും 12 മാർക്ക് വീതമാണ്, 12 മാർക്ക് വീതമായിരിക്കും ഉണ്ടായിരിക്കുക. അതുപോലെ ഡയഗ്രാം കാര്യങ്ങളൊക്കെ നന്നായിട്ട് വരച്ച് തന്നെ പഠിക്കുക. വളരെ ക്ലിയർ ആയിട്ടും വളരെ വൃത്തിയിലും നിങ്ങൾ ആൻസർ എഴുതാൻ ശ്രമിക്കുക. സെക്ഷൻ എയിൽ നമ്മൾ 4 ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഇഷ്ടമുള്ള 2 ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ആൻസർ ചെയ്യാവുന്നതാണ്. 500 വേർഡ്സ് ആണ്, 20 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. First question, compare the contrast the classical theory and Keynesian theory of macroeconomics. Illustrate the answer with appropriate diagram and discuss their relevance in today economic context. രണ്ടാമത്തെ question, explain the ISLM model in detail. What does a point outside ISLM curve signify? Evaluate whether the economy automatically adjusts to equilibrium. മൂന്നാമത്തേത്, discuss the importance of fiscal policy in an open economy under flexible exchange rate. How can fiscal policy be adjusted when the economy face inflationary or recessionary gaps? നാലാമത്തെ question, describe the Ramsey Koopman's model, focusing on the central planning problems. Explain the concept of the modified golden rule and its implications. അപ്പൊ ഈ ഒരു 4 ക്വസ്റ്റ്യനിൽ ഏതെങ്കിലും 2 ക്വസ്റ്റ്യൻസ് നിങ്ങൾ ആൻസർ ചെയ്യുക. 500 വേർഡ്സ് മിനിമം എന്തായാലും ഉണ്ടായിരിക്കാം. 20 മാർക്കിന്റെ എസ്സേ ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ അതൊന്ന് കണക്കിലെടുത്തുകൊണ്ട് ആ ഒരു പേജിന്റെ എണ്ണം എന്നുള്ള കാര്യങ്ങളെല്ലാം കണക്കിലെടുത്തുകൊണ്ട് നിങ്ങൾ എഴുതുക. അടുത്തത് സെക്ഷൻ ബിയിൽ 5 ക്വസ്റ്റ്യൻസ് ഉണ്ട്. 5 ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾ ആൻസർ ചെയ്യേണ്ടത്. 280, അതായത് ഷോർട്ട് ആൻസേഴ്സിന്റെ ആണ്. 280 വേർഡ്സിലാണ് ആൻസർ ചെയ്യേണ്ടത്. First question, analyse the Phillips curve under adaptive expectations. How do inflationary expectations influence unemployment? രണ്ടാമത്തെ question, discuss the locus critique and its implications for microeconomics policy making. Sorry, for macroeconomics policy making. മൂന്നാമത്തെ question, critically evaluate the concept of dynamic inconsistency in monetary policy using a loss function. നാലാമത്തെ question, using ISLM framework, explain the process of adjustment in the economy if it is not in equilibrium. അഞ്ചാമത്തെ question, examine the key features of real business cycle theory. How does it differ from Keynesian perspective on economic fluctuations? ആറാമത്തെ question, discuss the efficiency wage model and its role in addressing unemployment in the labor market. ഏഴാമത്തെ question, explain the relationship between debt sustainability and fiscal policy. Why is the high debt to GDP ratio a cause of concern? എട്ടാമത്തെ question, write short note on any two of the following leading, lagging and coincidence economic indicators, nominal and real rigidities, open market operations. അപ്പൊ നമ്മൾ 2 സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പറും ആൻസർ ചെയ്യണം. ഒന്നാമത്തെ സെറ്റിൽ 4 ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ 2 ക്വസ്റ്റ്യൻസ് ആണ് ആൻസർ ചെയ്യേണ്ടത്. രണ്ടാമത്തെ സെറ്റിൽ 5 ക്വസ്റ്റ്യൻസ് ആണ് ആൻസർ ചെയ്യേണ്ടത്. മൊത്തം 8 ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. ഷോർട്ട് എസ്സേ ആണ്. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ സ്വയം ഒന്ന് ആൻസർ ചെയ്യുക. അതിനുശേഷം മാത്രം ആ ഒരു ആപ്പിലുള്ള നമ്മുടെ learnwise ആപ്പിൽ കൊടുത്തേക്കുന്ന ആൻസേഴ്സുമായിട്ട് ഒന്ന് ക്രോസ് ചെക്ക് ചെയ്ത് എത്രമാത്രം ശരിയാണ്, ഞാൻ പഠിച്ച കാര്യങ്ങളെല്ലാം ക്ലിയർ ആണോ, അതുപോലെ ഏതെങ്കിലും പോയിന്റ്സ് ഇനി ആഡ് ചെയ്യാനുണ്ടോ, പഠിക്കാനുണ്ടോ എന്നുള്ള കാര്യങ്ങളും കൂടെ ഉറപ്പുവരുത്തുക.
Thank you.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 22ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് Learnwise available ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. Learnwise നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് learnwise YouTube ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.